അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ചെറിയ കുട്ടികൾ, നമ്മൾ അവരുമായിട്ട് വല്ല ഷോപ്പിംഗ് മാളിലോ അല്ലെങ്കിൽ വല്ല പിക്നിക്കിനോ അല്ലെങ്കിൽ ടൗണിലേക്കൊക്കെ പോകുമ്പോൾ അവർ വീട്ടിൽ സാധാരണ കാണാത്ത എന്തെങ്കിലും കാര്യങ്ങൾ അവർ വഴിയിൽ കാണുകയോ അല്ലെങ്കിൽ ഷോപ്പിംഗ് മാളിൽ കാണുകയോ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമ്മളോട് ഇങ്ങനെ തോണ്ടി തോണ്ടി ചോദിക്കാറുണ്ട്, ഇതെന്താണ്, ഇതെന്താണ് വാപ്പ, ഇതെന്താണ് വാപ്പ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അല്ലെങ്കിൽ ഉമ്മ ഇതെന്താണ് ഉമ്മ എന്ന് ഉമ്മാട് ചോദിക്കും. അവർക്കത് അറിയാനുള്ള ജിജ്ഞാസയാണ്, കാരണം അവരത് മുമ്പ് കണ്ടിട്ടില്ല. ഈ രൂപത്തിൽ നമ്മളപ്പോൾ വളരെ ക്ഷമയോടുകൂടി നമ്മുടെ കുട്ടികൾക്കത് പറഞ്ഞു കൊടുക്കാറുണ്ട്. എത്ര ചോദിച്ചാലും നമ്മൾ അവർക്കതിന് കാര്യങ്ങൾ സ്നേഹമുള്ള മാതാപിതാക്കൾ ആ കുട്ടികൾക്കത് പറഞ്ഞു കൊടുക്കും. യാതൊരു വൈമനസ്യവും മാതാപിതാക്കൾ ആ വിഷയത്തിൽ കാണിക്കാറില്ല. ഇനി ഇതേ മാതാപിതാക്കൾ തന്നെ തങ്ങളുടെ മാതാപിതാക്കൾ അഥവാ നമ്മുടെ വാപ്പാനെയോ ഉമ്മാനെയോ ഒക്കെ ആയിട്ട് നമ്മൾ ഇതേമാതിരി ഷോപ്പിംഗ് മാളിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ ഒരു പക്ഷേ നമ്മുടെ മാതാപിതാക്കളൊന്നും ഷോപ്പിംഗ് മാളിലുള്ള പുതിയ എസ്കലേറ്ററോ അങ്ങനെയൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതെന്താണ് മോനെ, ഇതെന്താ ഇങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നിങ്ങളോട് വന്നാൽ മതി, നിങ്ങൾ മിണ്ടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈർഷ്യതയോടെ പെരുമാറുന്ന പല ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. അധികം അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ ഒന്ന് മിണ്ടാണ്ടിരിക്കുക, ഒന്ന് മിണ്ടാണ്ടിരിക്കുക. നമ്മളിപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ പിതാവ് പതുക്കെ പുറത്തേക്ക് വന്നിട്ട് എന്താ മോനെ ഇത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളകത്തേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് ശകാരിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ, നമ്മുടെ ചെറുപ്പത്തിൽ നമ്മളെപ്പോഴും കുട്ടികളായിരുന്നപ്പോൾ നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ ക്ഷമയോടുകൂടി നമുക്ക് ഇത് വിശദീകരിച്ച് തന്നു. വീണ്ടും അവർ തിരിച്ച് പ്രായമായപ്പോൾ അവർക്ക് അവരുടെ ബുദ്ധി പഴയ രൂപത്തിലേക്ക് അഥവാ കൊച്ചു കുട്ടികളുടെ രൂപത്തിലേക്ക് മടങ്ങി വരികയാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലും പറഞ്ഞിട്ടുള്ളത്. അത് ആദ്യം കൊച്ചു കുട്ടികളെ പോലെ ആയിരിക്കും, പിന്നീട് അവർ യുവത്വത്തിൽ വരും, പിന്നീട് വീണ്ടും അത് വാർദ്ധക്യത്തിലേക്ക് മനുഷ്യൻ പോവും. ഈ വാർദ്ധക്യത്തിൽ വരുമ്പോൾ അവരുടെ മനസ്സ് എന്താ പറയുക, ചാബല്യമുള്ളവരായിരിക്കും. അപ്പോൾ അവർ അറിയാത്ത കാര്യങ്ങളൊക്കെ ഇതേപോലെ എടുത്തെടുത്ത് എടുത്ത് ചോദിക്കും. അപ്പോഴൊക്കെ ഈർഷ്യതയോടുകൂടി പെരുമാറുക എന്നുള്ളത് തികച്ചും എന്താ പറയുക, റബ്ബിൻ്റെ ഭാഗത്തുനിന്ന് കുറ്റം കിട്ടുന്ന പ്രവൃത്തിയാണ്. ഈ വിഷയത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തമമായ മാതൃക നമുക്കുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പ്രായമായ മാതാപിതാക്കൾ ലഭിച്ചിട്ടും സ്വർഗം നേടാൻ സാധിക്കാത്ത വ്യക്തി നശിച്ചു പോട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ ദുആക്ക് ആമീൻ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അഥവാ പ്രായമായ മാതാപിതാക്കളെ പരിപാലിക്കുക എന്നുള്ളത്, പരിചരിക്കുക എന്നുള്ളത് വലിയ പുണ്യമായിട്ടാണ് islam പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ നാട്ടിലേക്ക് നോക്കൂ, വൃദ്ധസദനങ്ങളെ അമ്പാടും നമുക്ക് കാണാം. എന്നാൽ യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക പിൻപറ്റിയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മാതാപിതാക്കൾ ഒരു കാരണവശാലും വൃദ്ധസദനത്തിലുണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. അവനവൻ്റെ മാതാപിതാക്കളെ, വൃദ്ധരായ മാതാപിതാക്കളെ കിട്ടുന്നത് ഒരു പുണ്യമായി അല്ലെങ്കിൽ ഒരു ഭാഗ്യമായി, അവരെ പരിചരിക്കാൻ സാധിക്കുന്ന ഭാഗ്യമായി കരുതുന്നവരായിരിക്കും. നമ്മളെല്ലാവരും നമ്മുടെ മാതാപിതാക്കളെ കഴിയുന്നത്ര പരിപാലിക്കാനും പരിചരിക്കാനും അവർക്ക് സ്നേഹം നൽകാനും പരിശ്രമിക്കുക. ഈ മാതൃക നമ്മൾ പിൻപറ്റുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.